Hi, welcome back to my channel. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഫ്രഷ് ക്യാരറ്റ് കിട്ടി. അതിൻ്റെ ഇലയോട് കൂടിയാണ് കിട്ടിയത്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇതിൻ്റെ ഇല കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല തോരൻ വെക്കാമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അതാണ് ഉണ്ടാക്കാൻ പോണത്. അമ്മ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോരൻ്റെ രീതിയിൽ അരിഞ്ഞു വെച്ച്, ഞാൻ അപ്പോഴത്തേക്കും തേങ്ങ ചിരകി ചുമന്നുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ച്, എങ്ങനെയാണ് നമ്മൾ തോരൻ വെക്കണത് അങ്ങനെ തന്നെയാണ് വെക്കണത്. മറ്റേ ഇല തോരനേക്കാട്ടിലും ഒരു വ്യത്യസ്തമായ ഒരു തോരനായിരിക്കും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്, അതുകൊണ്ട് ഞാൻ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് മുളകും ഇട്ട് നന്നായിട്ട് പച്ചമണം കളഞ്ഞ്, അതിന് ശേഷം നമ്മുടെ ക്യാരറ്റിൻ്റെ ഇല അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ ക്യാരറ്റിൻ്റെ മണം, മറ്റേ മല്ലിയിലയില്ലേ അതിൻ്റെ മണം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു മണം കേട്ടോ. അതിനുശേഷം ഉപ്പിട്ട് തേങ്ങ ചിരകിയതിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു 10-15 മിനിറ്റ് വെക്കണേ. എങ്ങനെയാണെന്ന് അറിയത്തില്ല അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ഒരു 5 മിനിറ്റും കൂടെ വെക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ.